Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ ലോ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാത്തത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി പറയുന്നത് സമയമായിപ്പോയി, അതുകൊണ്ട് പേഴ്സന്റെ എനർജി പെട്ടെന്ന് ഇടാമെന്ന് വിചാരിച്ചത്. ഇവിടെ ഇവർ ഒറ്റയ്ക്കിരുന്ന് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. ഇവിടെ ഇവർ ഇത്രമാത്രം ഓവർ തിങ്കിങ് ചെയ്യാൻ കാരണം ലവ് ലൈഫ്, മാരേജ് ലൈഫ് ഇതൊക്കെയാണ് ടോപ്പിക്ക്. ഇതിൽ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ആഗ്രഹമുള്ള പോലെ ഇവർക്ക് ലവ് ലൈഫിലായാലും മാരേജ് ലൈഫിലായാലും ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം. അപ്പോൾ അങ്ങനെ ലോ എനർജിയിലോട്ട് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ പോയി ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ടുണ്ടെങ്കിലോ സെപ്പറേഷൻ ആയിട്ടുണ്ടെങ്കിലോ ഭയങ്കരമായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക 24 അവേഴ്സും. എപ്പോഴും നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, നിങ്ങളോട് ഒന്നും നേരെ കാണാൻ നിങ്ങളെ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ആലോചിച്ച് നിങ്ങളെക്കുറിച്ച് മാത്രം ഇവർ ഇന്നത്തെ ദിവസം ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു 24 മണിക്കൂറും. ഇവിടെ ചില സമയം ഇവർ ബാക്ക് ഔട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ മായിട്ടുള്ള ബന്ധം വേണ്ട, എനിക്ക് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് ബാക്ക് ഔട്ട് ചെയ്യാം എന്നുള്ളത് വരെ ചില സമയം ഇവർ ചിന്തിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർക്ക് മനസ്സിലായി ആ സമയം ഇവരെടുത്ത തീരുമാനം വളരെ മോശമായി പോയി എന്ന്. കാരണം ഒത്തിരി ഓവർ തിങ്കിങ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവർക്ക് ഈ ഒരു തീരുമാനത്തിലെത്താൻ സാധിച്ചത്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ആ സമയം ഞാൻ ധൈര്യത്തോടെ എന്റെ പേഴ്സണിന് വേണ്ടി ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ എനിക്ക് ഇത്രയൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്നിപ്പോൾ ഇവർക്ക് തോന്നുകയാണ്. ചില സമയങ്ങളിൽ മാരേജ് ലൈഫിലും നമ്മുടെ ലവ് ലൈഫിലും സെപ്പറേഷൻ വരാൻ കാരണം സംശയവും തേർഡ് പാർട്ടി സിറ്റുവേഷനുമാണ്. ആ സമയം നമ്മൾ നമ്മുടെ ഇൻറ്റ്യൂഷൻ പറയുന്നതനുസരിച്ച് തീരുമാനം എടുക്കത്തില്ല. മറ്റൊരാൾ പറയുന്ന കേട്ടും അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ കണ്ടും തീരുമാനം എടുക്കും. പിന്നെയാണ് ആലോചിച്ച് ദുഃഖിക്കുന്നത്. അതേപോലെ നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ ദുഃഖിക്കുകയാണ്, ആ സമയം ഞാൻ തീരുമാനം എടുത്തിരുന്നെങ്കിൽ എനിക്കിങ്ങനെയൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന്. ഇവിടെ ഒരു ഡിസ്സാറ്റിസ്ഫാക്ഷനാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം ഇവർക്ക് തോന്നും എനിക്ക് എന്റെ പേഴ്സണിന് വേണ്ടി സ്റ്റാൻഡ് എടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ള തോന്നൽ ഇവർക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്പൈ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ ഏതെങ്കിലും കൂട്ടുകാർ മുഖേനയോ ഇല്ല എങ്കിൽ ഏതെങ്കിലും ഇവരുടേതായ റിലേറ്റീവ്സ് മുഖേനയോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് മുഖേനയോ നിങ്ങളുടെ ഫ്രണ്ട്സ് മുഖേനയോ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്പൈ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് തോന്നുകയാണ് എല്ലാ വാതിലും അടഞ്ഞു എന്ന്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പോലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം നിങ്ങളോട് ഭയങ്കരമായിട്ട് ഒരു സ്നേഹം, നിങ്ങൾ തന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക, സ്പൈ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇനി ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത റിലേഷൻഷിപ്പിൽ പോലും ഒരു വക പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മിക്കവാറും ആൾക്കാരുടെ ലൈഫിൽ ആ ഒരു യൂണിയന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് റിയാലിറ്റി കാണുമ്പോൾ അങ്ങനെ തോന്നത്തില്ല. കുറച്ച് സമയം എടുത്തിട്ടായിരിക്കും റിയാലിറ്റി കാണാൻ സാധിക്കുക. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു യൂണിയന് വേണ്ടിയുള്ള പ്രോസസ്സിന്റെ ആ ഒരു ടൈമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ റീച്ച് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ഡിസപ്പോയിൻമെന്റ് ആകും നിങ്ങൾ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം അങ്ങോട്ട് അവരെ റീച്ച് ഔട്ട് ചെയ്യാൻ പോകരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.